തുടർച്ചയായി മൂന്ന് തവണ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ രാജ്യം ഏതാണ്? Option A West Indies, option B India, option C England, option D Australia, option E ദക്ഷിണാഫ്രിക്ക. One day international world cup നേടിയ രാജ്യത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
Yes sir.
Continuous ആയിട്ട് ത്രീ ടൈംസ് ആയിരുന്നു.
West Indies.
പിടിവള്ളി വേണോ?
സർ, പിടിവള്ളി എടുത്താലും ഇതിലറിയണ്ട ഏതെങ്കിലും ഒന്ന്.
പിടിവള്ളി എടുത്താലുള്ള ഗുണമെന്ന് വെച്ചാലേ രണ്ട് ഓപ്ഷൻസ് ആയിട്ട് കുറയും.
Yes sir. Okay sir.
ആ അപ്പൊ പിന്നെ രണ്ടിൽ കിടന്ന് കളിച്ചാൽ മതി.
ഓക്കെ.
കറക്കിക്കുത്ത് സ്പെഷ്യലിസ്റ്റ് ആണോ?
അല്ല, ആ വലുതൊന്നല്ല സർ, ആവറേജ്.
വലിയ പഠിപ്പിസ്റ്റായിരുന്നോ? ചെറിയ രീതിയിൽ അല്ലേ?
അതെ സർ.
അപ്പോ എന്താ വേണ്ടത്?
പിടിവള്ളി എടുക്കാം സർ.
പിടിവള്ളി എടുക്കാം.
Yes sir.
കുട്ടേട്ടാ, ഒരു പിടിവള്ളി ബാക്കി കിടപ്പുണ്ടല്ലോ.
കുട്ടേട്ടാ, ഒന്നും കൂടെ സഹായിക്കണം. യെസ്.
തീർച്ചയായും സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരി ഉത്തരം.
ഓക്കെ കുട്ടേട്ടാ.
B India, D Australia.
ഇന്ത്യയെ കുറച്ച് കാണരുത്, എന്നാലും ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ പൂട്ടാമോ?
Option D Australia sir.
Australia എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
Yes sir.
ശരിയായിരിക്കുമോ
ആയിരിക്കണം സർ, വേറെ വഴിയില്ല.
താങ്കൾ പറഞ്ഞ ഉത്തരം? താങ്കൾ പറഞ്ഞ ഉത്തരം
കമോൺ സർ, പറയൂ സർ.
ടെൻഷായോ?
നന്നായിട്ട്.
അപ്പൊ ഇനി ടെൻഷൻ അടിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
Thank you sir.
Australia ആയിരുന്നു.
അതെ സർ, ഒരു ഗസ് ആയിരുന്നു സർ.
ആണ്, എനിക്ക് മനസ്സിലായി. ഇന്ത്യയിൽ അത് നേടിയെങ്കിൽ വലിയ സംഭവമായാലോ. അപ്പൊ അതുകൊണ്ട് അല്ലേ നേടും.
അതെ സർ. പക്ഷെ ഇന്ത്യ നേടും സർ. ഇന്ത്യ എന്തൊക്കെ എന്ത് വേണമെങ്കിൽ ചെയ്യും sir.
പിന്നെ India is A wonderful കൺട്രിയാണ്.
Wonderful country sir, incredible India.
yeah, നമ്മൾ ഇന്ത്യയിലെ നമ്മുടെ doctor A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇന്ത്യ കുഴപ്പ കുഴപ്പമെന്ന് പറയുമ്പം ഒരു നൂറ് കാര്യത്തിലെങ്കിലും ഇന്ത്യ ഒന്നാമതാ.
Yes. അതെ സർ, അതെ സർ, അതെ സർ, അതെ സർ.
അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇപ്പൊ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു ലക്ഷം രൂപ നേടിയിരിക്കുന്നു.
ചെറുതായിട്ട്. യെസ് സർ.
അച്ഛാ, അമ്മയോട് പറയൂ ഒരു ലക്ഷം രൂപ നേടിക്കഴിഞ്ഞു എന്ന്. അമ്മയുടെ ടെൻഷൻ കഴിഞ്ഞു എന്ന് ചോദിച്ചു.
ബോസ്,
അങ്ങനെ തന്നെ ഉണ്ട് ടെൻഷൻ മുഖത്ത്.
ഉണ്ടോ?
അതെ സർ.
പറയൂ കുട്ടേട്ടാ.
അച്ഛനും അമ്മയ്ക്കും പറയാൻ മറ്റൊരു കഥ കൂടിയുണ്ട്.
ആ
കളർ ബൾബുകൾ ഈ കുട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പല്ലിൽ ഒട്ടിച്ചു വെക്കും.
ആ അങ്ങനെയുണ്ടോ?
സർ അങ്ങനെയല്ല സർ,
അങ്ങനെയുണ്ടോ? കളർ ബൾബ് ഒരു വീക്ക്നെസ് ആണോ?
വീക്കൻസ് അല്ല, അവിടെ ചേട്ടൻ ഈ ചെറിയ എൽ ഇ ഡി ബൾബ് നിങ്ങൾ ഈ പല്ലിന്
ആ
സൈക്കിളിൽ ഇടുമല്ലോ സർ,
പല്ലിന്.
ഏ ആ അതെ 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 അതെ
സൈക്കിളിൽ ഈ ടയർ മേലെ വെച്ച് കത്തിക്കുമല്ലോ സർ. ആ അത് ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ആറു വർഷത്തോളം ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ പല്ല് നേരെയാവാൻ വേണ്ടി.
ആ പല്ല് നേരെയാവാൻ വേണ്ടി. എന്റെ താഴത്തെ ജോ ആയിരുന്നു മുമ്പില്, എല്ലാവരും പോലെ മുമ്പിലത്തെ ജോ അല്ല, താഴത്തെ ജോ ആയിരുന്നു.
ആ ആ ആ നല്ല ഐശ്വര്യമായിരിക്കും അത്.
അപ്പൊ വളരെ അപ്പൊ ഈ ലൈറ്റ് നമ്മൾ രാത്രിയിലാണല്ലോ അധികം കാണുന്നത്.
ആ ആ
അപ്പൊ റൂമിൽ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ചേട്ടൻ പറഞ്ഞു, ഇത് നിന്റെ വായിലിട്ട് നോക്ക്, നന്നായി ഉണ്ടാവും കാണാന്ന് പറഞ്ഞു. ഞാനേ ആ ഒരു ആവേശത്തിന് കയറി, നല്ല ചെറുതാ സർ, ഒരു ഒന്നാം ക്ലാസ്സോ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ
അതെടുത്ത് വായിലിട്ടിട്ട് നല്ല ഭംഗിയുണ്ടാവെന്ന് പറഞ്ഞ് കണ്ണാടി മുമ്പിൽ ചിരിച്ചതാ. ലൈറ്റ് ഇല്ലായിരുന്നു. ആകെപ്പാടെ ഇത് മിന്നാൻ തുടങ്ങിയപ്പോ ഈ ഇരുമ്പിന്റെ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ കൂടെ ഒരുമാതിരി. അപ്പൊ ഞാൻ അങ്ങ് പേടിച്ച് കരയാൻ തുടങ്ങി.
ആ
അന്ന് പിന്നെ രാത്രിയൊക്കെ ഫുൾ കരച്ചിലായിരുന്നു. പനിയൊക്കെ വന്നില്ലാന്നേ ഉള്ളൂ, അത്രയ്ക്ക് നല്ല കരച്ചിലായിരുന്നു. നമ്മളെ തന്നെ കണ്ട് പേടിക്കാന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ലല്ലോ സർ.
നല്ല കാര്യം.